അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എന്തെങ്കിലും ഒരു വയ്യാവേലകൾ ചെയ്തിട്ട് അവസാനം വീണ് കടന്ന് ഉരുളണ അവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ നാവും വാക്കും പ്രവൃത്തിയും സൂക്ഷിച്ചാൽ നമ്മളാരുടെ ഇടയിലും ചളയേണ്ടി വരില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ വിവാഹ സദ സദസ്സുകളിലൊക്കെ പ്രത്യേകിച്ച് എ പി ബാത്തിന്റെ കല്യാണത്തിലാണ് അധികമായിട്ട് കാണുന്നത്, ബുർദ മജ്ലിസ് ഉണ്ടാക്കിയിട്ട് ഗാനമേള പോലെ നടത്തുന്നുണ്ട്. അല്ലാത്തവരില്ല എന്നുള്ളതല്ല, പക്ഷേ അത് നടത്തുന്നതിന് തെറ്റാണെന്നോ കുറ്റാണെന്നോ പറയാൻ എൻ്റെ മതവിധി പറയാൻ ഞാൻ അർഹനല്ലെങ്കിലും ഒരു പാട്ട് പാടിയല്ലോ, ആ പാട്ട് വൈറലാവുകയും അത് ആ വിവാഹം കഴിക്കുന്ന സഖാഫിയെ വളരെ ആ വീട്ടുകാരെ വളരെ മരണ വീട് പോലെ ആയിരുന്നു അന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ വിശദീകരിച്ച്, അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ ഒരു പണ്ഡിതനൊന്നുമല്ല പാടിയത് ആളുകൾ. ഇവിടെ തന്നെ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, പഴയ ആലിമികളൊക്കെ പറയും, ഇപ്പം നാദാപുരം ഭാഗത്തൊക്കെ പോയാൽ വലിയ ആലിമികളായിക്കാരം അവർ വലിയ തലയിൽ കെട്ടും ഷാളും ഇട്ട് നടക്കണതല്ല. കീനൂർ പറയാറുണ്ട് അത്ര എന്ത്, ജാഹിലീങ്ങളെ ആലിമികളെ വേഷം ധരിക്കരുത് എന്ന്. അപ്പോൾ അവിടെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരാണ്. എന്നിട്ട് അവർ പോലും അവർ ഞങ്ങൾക്കൊന്നും ഇല്ല എന്നുള്ള നിലക്ക് എളിമയിലുള്ള വസ്ത്രം ധരിക്കൽ. എന്നാലിപ്പോൾ നമ്മൾക്ക് ഈ കല്യാണം മാത്രമല്ല, ചില മൗലൂദിൻ്റെ സദസ്സുകൾ, നബിദിന പരിപാടികളിലൊക്കെ വലിയ പണ്ഡിതന്മാരെ വേഷം ധരിച്ചിട്ട് എന്ത് ചെയ്യുക, പാട്ട് പാടുക. ഈ പാട്ട് പാടുന്നതിനെ തന്നെ ചില ആലിമികളൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അതോട് കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇയാളിപ്പോൾ ഇവിടെ വന്നുകാണ്ട് എനിക്ക് വളരെയധികം വിഷമമുണ്ടായിട്ടുണ്ട്, ഞാനറിയില്ല എന്ന് മാപ്പ് ചോദിക്കുകയും പരസ്യമായിട്ട് അദ്ദേഹം മാപ്പ് ചോദിക്കുകയും ആ പാടിയ ആൾ ഇദ്ദേഹത്തിന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. ഇത് വേറൊരു കാര്യം അവിടെ ശ്രദ്ധിക്കാണ്ടായിരുന്നത്, ഒരു ചാനലുകാരൻ അദ്ദേഹത്തിനെ പുറത്ത് കൊണ്ടുവന്നാണ്ട് കാണിക്കുക. ഇനി ഇയാളിപ്പോൾ ഇതുവരെ ആരും കണ്ടില്ലായിരുന്നു, ഇതാണിപ്പോൾ സഖാഫി, സമദ് സഖാഫി ഇതാണെന്നിപ്പം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇനി എന്ത് ചെയ്യും, അയാളെ കോലം വെച്ചിട്ട് ഇവിടെ പാട്ടുണ്ടാക്കും. ഇതുവരെ അയാളെ കണ്ടില്ലല്ലോ, കാണാത്ത ആളെ പറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കേണ്ടതായിരുന്നു. അങ്ങനത്തെ ആളുകളോട് ഇൻറർവ്യൂ നടത്തുകയാണെങ്കിൽ അത് അവരെ വിളിക്ക് കൊണ്ടുവരരുത്. അയാൾ പറയാ, അയാളെ വാക്ക് മതിയല്ലോ. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാണ്ട് ഒരു സാധാരണ ഒരു ലോക്കൽ ബ്ലോഗറെ ഒരു വിവരം കൂടി ഇല്ലാത്തവരിങ്ങനെ വീഡിയോ ചെയ്താൽ അതൊക്കെ അവർക്ക് തന്നെയാണ് ആപത്തുണ്ടാകുക. അപ്പോൾ നമ്മളിങ്ങനത്തെ കല്യാണ പരിപാടികളും മറ്റതൊക്കെ ആഘോഷങ്ങൾ മനുഷ്യനൊരിക്കൽ ഒരേ ആഘോഷമുള്ളൂ, അത് മ മംഗല വീട് മരണ വീട് പോലെ ആയി എന്നൊക്കെ മൂപ്പര് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ആരും ഉണ്ടാക്കരുത്. നമ്മൾ ചെയ്ത മോശത്തരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെന്താക്കുമ്പോൾ അതെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കും. ഇപ്പം പല കോലത്തിലും നായക്ക് നായൻ്റെ കല്യാണം മാലിട്ട് കണ്ട് ഡാൻസ് കളിപ്പിച്ച് കണ്ട് ഈ പാട്ടിട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഈ മനുഷ്യന്മാരെ മോശമാക്കും. അപ്പോൾ ഇത് ഇത്തരം പരിപാടികളിലെങ്കിലും ഇതൊക്കെ ഒഴിവാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ആ വീട്ടിലെന്താണ് ഇപ്പം പഴയ കാലത്ത് എനിക്കൊക്കെ എൻ്റെ വീട്ടിൽ പഴയ കാലത്തെ കല്യാണമുള്ള സമയത്ത് പാട്ട് പഠിക്കുമായിരുന്നു. പെട്ടിപ്പാട്ടെന്നാ സ്പീക്കർ പാട്ടെന്നാ പറയുക. അങ്ങനെ പെട്ടി കൊണ്ടുവന്ന സമയത്ത് ഒരു തോടിൻ്റെ ഭാഗത്തായിരുന്നു ഞങ്ങൾ ആണ് നമ്മളെ വീട്. അപ്പോൾ ഒരു പെട്ടി ഇങ്ങനെ തലയിൽ വെച്ച് കൊണ്ടുവരുമ്പോൾ അയാളോട് പറഞ്ഞ്, എൻ്റെ വാപ്പ പറഞ്ഞ കേട്ട്, ആ തോടിൻ്റെ അക്കരക്കാണ്ട് കടത്താൻ പറ്റൂല പറഞ്ഞു. ഏഹ് അങ്ങനെ അവസ്ഥ അങ്ങനെ മടക്കിയൊരു സന്ദർഭമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് അയാളെന്ത് ചെയ്ത് മെല്ലെ കൊണ്ടുവന്ന് കണ്ട് ഒച്ചല്ലാതെ പാടിപ്പിക്കും. ഇപ്പം ഇതൊക്കെ ആയിരുന്നു അന്ന്. ഇപ്പം അതല്ല, ഇപ്പം അതെല്ലായിടത്തും ഈ സ്പീക്കർ കൊണ്ടുള്ള ശല്യം കൊണ്ട് എത്രയോ കോടതികളിലാണ് കേസ് നടക്കുന്നതെന്നാ. ഏഹ് സ്വൈര്യ ജീവിതത്തിനെ നഷ്ടി നശിപ്പിക്കുക. അറ്റാക്ക് ഉള്ള ഈ കാലത്ത് രോഗങ്ങൾ ഈ കൂടിയ ഈ കാലത്ത് ഈ ശബ്ദം മലിനീകരണം ചിലർക്ക് കേൾക്കാൻ പറ്റില്ല. നമ്മളിപ്പം ഈ രോഗികളായിട്ട് പള്ളിയിലൊക്കെ വരുന്ന ആളുകൾ ഖുത്ബ കേൾക്കാൻ വേണ്ടിയിരുന്നാൽ ഒരു ഔത്തെ പള്ളിയിൽ, ഞാനിപ്പോൾ നമ്മുടെ തൊട്ടടുത്തൊരു പള്ളിയിൽ ഞാൻ എണ്ണിയിട്ട് ഒരു ഔത്തെ പള്ളിയിൽ ഏഴ് ആ ചുറ്റുപള്ളിയിൽ ഔത്ത് ഉള്ളിലായിട്ടെന്താണ് ഏഴ് ആറോ ഏഴോ ബോക്സുകൾ. ഇതൊക്കെ ഭയങ്കര ഒച്ചയിലും ഇങ്ങോട്ട് വിട്ടിട്ട് ഈ ഹാർട്ടിൻ്റെ അസുഖമുള്ള ആളുകൾക്കൊക്കെ എന്താണത് പരിമിതി നിശ്ചയിക്കേണ്ടതിന് ഒന്ന് വേണമെങ്കിൽ വെക്കുക, കേൾക്കലിൽ ഇടങ്ങാറാണെങ്കിൽ ഒന്ന് വെക്കുക. അത് പാടില്ല എന്ന് പറയുന്ന ആലിമീങ്ങളാണ് പഴയ ആലിമീങ്ങൾ. കുത്തുബി സിയാദ മസ്രത്ത് എന്നവരൊക്കെ പാടില്ല എന്ന് പത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അതൊന്നും നമ്മൾ വിശ്വസിക്കൂല. ഇപ്പോഴത്തെ ആധുനികത്തിനനുസരിച്ച് നമ്മൾ നീങ്ങാണല്ലോ. അപ്പോൾ അതൊന്ന് നിയന്ത്രിച്ചൂടെ? അതാണ് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തത്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സുന്നി അഫ്കാറിൽ എഴുതിയ ആ ലേഖനം വരെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കേണ്ട നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് വിനയാകും. ഇപ്പം എന്താണ് നമ്മളെന്നറിയോ, സ്വസ്ഥമായിട്ട് കൊളാമ്പിയിലൂടെ ബാങ്ക് കൊടുക്കുന്നത് അതും കൂടി നിർത്തലാക്കണം എന്ന് കോടതിയിൽ വാദിക്കാൻ ഇങ്ങനത്തെ ഈ ഉപ ഉപകരണങ്ങൾ നമ്മൾ പാതിരാ പ്രസംഗങ്ങൾ നടത്തുന്നുണ്ടല്ലോ, അതൊക്കെ ഇപ്പം സമയം വെച്ചില്ലേ, അത് തീരെ പാടില്ല എന്ന് വരുത്തും. അതൊക്കെ ലഹറത്തിൽ ഫസാദ് ഫിൽ ബരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് എന്നാ മനുഷ്യന്മാർ നമ്മൾ ചെയ്തത് കൊണ്ടാണ് ദുന്യാവിൽ ബറിലും സമുദ്രത്തിലും കരയിലും ഫസാദ് ഉണ്ടാകുന്നത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് ഇത്തരം ആളുകൾ അയാളെ പുറത്ത് കൊണ്ടുവന്നത് ഈ ഒരിക്കലും ശരിയായില്ല. അത് വെച്ച് ഇനി ട്രോള ട്രോളുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങനെ പാട്ട് പാടിയതിൽ അദ്ദേഹം ക്ഷമ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ ട്രോളിയവർക്കൊക്കെ ഈ മാപ്പ് ചോദിച്ചവർക്കൊക്കെ അദ്ദേഹം പുറത്ത് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞാനും എന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനോട് പൊരുത്ത പൊരുത്തപ്പെടാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് കമൻറ്റിലൂടെ. അള്ളാഹു ഏതായാലും നമ്മളൊക്കെ ദീനിൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളായിട്ട് ജീവിച്ച് ഇഖ്ലാസോട് കൂടി ജീവിച്ച് നമ്മളെ കുടുംബത്തിൽ ഒരാളെപ്പോലും കാഫിറോ മുബ്തദിയോ മുശ്രിക്കോ ആകാതെ യുക്തിവാദിയോ ആകാതെ ഖിയാമത്ത് വരെ നമ്മളെ സന്ത സന്തതികളെ നിലനിർത്തട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട്, കമൻറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം. എന്നാലേ നമുക്കതിനെപ്പറ്റി ഈ നമ്മളൊരു വീഡിയോ ചെയ്യുന്ന ആളൊന്നുമല്ല, അപ്പം അതിൻ്റെ മെത്തേഡുകളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു താലീം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യണതാണ്. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.